ആറാലുമൂട് സ്വദേശിയായ ഗോപൻ സ്വാമിയെ മക്കൾ സമാധിയിരുത്തിയെന്നാണ് പരാതി. ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും.
സമാധി ചെയ്യുന്ന സമയത്ത് ആരും കാണാൻ പാടില്ല. അപ്പോൾ ആരും കാണാൻ പാടില്ലാത്തതുകൊണ്ട് അച്ഛൻ തന്നെ നേരത്തെ നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആരെയും കാണിക്കരുത്, ഇന്ന ഇന്ന രീതിയിൽ എനിക്ക് സമാധി കർമ്മങ്ങൾ ചെയ്യണം, സുഗന്ധദ്രവ്യങ്ങൾ ഭസ്മം കർപ്പൂരം ഇട്ട് എന്നെ ഇന്ന രീതിയിൽ എന്നെ പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണം ഓരോന്ന് ചെയ്യാനെന്ന് പറഞ്ഞ് സമാധി ചടങ്ങുകൾ മൊത്തം എനിക്ക് പറഞ്ഞു തന്നെ അച്ഛൻ. ആ ചടങ്ങ് പ്രകാരമാണ് ഇപ്പം നമ്മൾ അച്ഛന് ചെയ്തത്. ആ സമയം ഭയങ്കര ചൈതന്യമായിരുന്നു ആ ശരീരം, തേജസ് തേജസ്സും ഊർജ്ജസ്വലനായിട്ടാണ് അച്ഛൻ അവിടെ ഇരുന്ന് സമാധിയായത്. ആ സമാധി എന്ന് പറയുന്നത് അത് കാണാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ആരെയും അറിയിക്കാത്തത്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. കേട്ടിട്ട് ചിരിക്കണോ കരയണോ എന്നൊന്നും മനസ്സിലാക്കത്തില്ല, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നലെ നമ്മളെല്ലാവരും കണ്ടു കാണും, വീഡിയോയുടെ ആദ്യം നമ്മൾ കണ്ടില്ലേ, അതേപോലെ ഇന്നലെ നമ്മളെല്ലാവരും കണ്ടു കാണും. അച്ഛൻ മരിച്ചു, മക്കൾ അച്ഛനെ സമാധിയാക്കി. പക്ഷേ ഒറ്റ മനുഷ്യർ അച്ഛനെ കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ ആ ചടങ്ങുകളും കാര്യങ്ങളും ഒന്നും ആരും കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. വെളിയിൽ അച്ഛൻ മരിച്ചു, അച്ഛൻ സമാധിയായി എന്നും പറഞ്ഞ് നെയ്യാറ്റിൻകര ഗോപൻ എന്നൊക്കെയാണ് അച്ഛൻ്റെ പേര്. അപ്പം അച്ഛനൊരു പൂജാരിയാണ്, മക്കളും പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന പൂജാരിയാണ്. അപ്പം അച്ഛന് പ്രായം പത്തൊമ്പത് വയസ്സുണ്ട്. ആ ഒരു സമയത്ത് തന്നെ അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നു മരിക്കുമ്പോൾ എന്നെ സമാധിയാക്കണം എന്നുള്ളത്. അപ്പം മരിച്ചപ്പം അച്ഛൻ മക്കൾക്ക് നല്ല പണിയും കൊടുത്തിട്ടാണ് മരിച്ചത്. ഇപ്പം അത് കേസും കാര്യങ്ങളൊക്കെ ആയി അച്ഛൻ്റെ മൃതദേഹം എടുത്ത് പോസ്റ്റ് ആരും കാണരുതെന്ന് പറഞ്ഞ് കുഴിച്ചിട്ട മൃതദേഹമാണ്. പുണ്യ പുണ്യ ആത്മാക്കളെയൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ദൈവം എന്നുള്ള രീതിയിൽ കുഴിച്ചിടുക എന്നല്ല, ഇരുത്തി തന്നെ സമാധിയാക്കി ഇങ്ങനെ കെട്ടി സ്ലാബുകൾ പ്രത്യേകം കല്ലുകളൊക്കെ ഉപയോഗിച്ചിട്ട് കെട്ടിയെടുത്തിരിക്കുന്ന ആ ഒരു സമാധി സമാധിയാക്കിയേക്കുമായിരുന്നു. അപ്പം അതിന് പ്രത്യേകം കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മക്കൾ പറയുന്നത്. അപ്പം ആരും കാണരുതെന്ന് പറയുന്ന ആ ഒരു അച്ഛനെ ഭയങ്കര ചൈതന്യമായിരുന്നു ഈ ഒരു സമയത്ത് അച്ഛനെന്നാണ് പറയുന്നത്. മരിച്ച ആളെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പം ഒരു ദൈവിക ചൈതന്യമായിരുന്നു അച്ഛനെന്നാണ് മക്കൾ പറയുന്നത്. എന്തായാലും ആ ചൈതന്യമുള്ള അച്ഛനെ തിരിച്ചെടുക്കുകയും പിന്നീട് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്ത് കീറിമുറിക്കേണ്ടിയൊക്കെ വന്നു. അപ്പം അതിൻ്റെ റിസൾട്ടൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. എന്നിരുന്നാലും ഒരു ആ ആ വാർത്തയ്ക്കടിയിൽ വന്ന കമൻറ്റുകൾ വായിച്ചാൽ ചിരിക്കാനുള്ളതേ ഉള്ളൂ. കുറേ കമൻറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ആ വാർത്തയിൽ തന്നെ പറഞ്ഞ മകൻ പറയുന്നുണ്ട്, അച്ഛൻ ഒരു പൂജാരിയായിരുന്നു, പൂജ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ആ അമൃത് കുടിച്ച് കുടിച്ച് അച്ഛന് ഷുഗറും പ്രഷ ഒക്കെ വന്നു. അപ്പം അച്ഛൻ എല്ലാ സാധാ പോലെ തന്നെ പൂജ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് വീട്ടിൽ വന്ന് ആഹാരമൊക്കെ കഴിച്ച്, ഞാനിന്ന് സമാധിയാകാൻ പോവാണ്, എനിക്ക് സമയം അടുത്തു, അപ്പം നിങ്ങൾ പൂജാകർമ്മങ്ങൾ കാര്യങ്ങൾ സമാധി ഞാൻ സമാധിയായി കഴിയുമ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു ചടങ്ങുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളിക അച്ഛനെടുത്ത് കഴിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സമാധിയാകാൻ പോകുന്ന ആൾക്ക് എന്തിനാണ് ഈ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഗുളിക എന്നുള്ളതാണ് എല്ലാവർക്കും വന്ന സംശയം എന്ന് പറഞ്ഞാൽ. എനിക്കും ആ സംശയം വന്നായിരുന്നു. അപ്പം ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയൊക്കെ ഗുളിക കഴിച്ചിട്ട് അച്ഛൻ സമാധിയാവാനായിട്ട് പോയി. അപ്പം ഒരു അച്ഛൻ മരിച്ചു എന്ന് ഇവർ പറയുന്നു, പൾസൊക്കെ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ പോലും ഒരു ഡോക്ടറെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്ക് ആരെങ്കിലും അറിയാവുന്നവരെ കൊണ്ടൊന്നും നോക്കിച്ചൊന്നുമില്ല അച്ഛൻ മരിച്ചോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെ നല്ല ഉറപ്പുണ്ടായിരുന്നു കാണും മരിച്ചെന്നുള്ളത്. ഇപ്പോൾ ഭാര്യയും അമ്മയും വന്ന് അച്ഛനെ നമസ്കരിച്ചിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. അപ്പം മക്കൾക്കല്ലാതെ ഭാര്യയ്ക്കും അമ്മയ്ക്കും ഒക്കെ അച്ഛനെ കാണുന്നതിൽ കുഴപ്പമില്ല, വെളിയിൽ നിന്ന് ആരെങ്കിലും കാണുമ്പോഴായിരിക്കും കുഴപ്പം. എന്താ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും ഇത് ഒട്ടും കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമായിപ്പോയി. ഇപ്പം ഞാനാണെങ്കിൽ യൂട്യൂബിൽ സമാധി കാര്യങ്ങളെന്നൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ അടിച്ചു നോക്കിയപ്പോൾ ആൾക്കാരെ പൂജാരികളായിട്ട് ആൾക്കാരെയൊക്കെ സമാധിയാക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ കൂടി നിന്ന് പൂജാകർമ്മങ്ങൾ ചെയ്താക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതെന്താ ഇങ്ങനെ അങ്ങനെ വല്ല ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് കൂടുതലായിട്ട് അന്വേഷിച്ചാൽ അറിയാം. ഒന്നാമത് നമ്മൾ ആ ഒരു എന്താ ആ മതത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ടായിരിക്കും. എന്തായാലും പിന്നീട് നമ്മൾ ദൃശ്യം മോഡല് കൊലപാതകങ്ങൾ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേനും ആ സിനിമയെ അനുകരിച്ച് പലരും പല കാര്യങ്ങളും ചെയ്തതായിട്ട് നമുക്കറിയാം. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം ഇനി നാളെ സ്വന്തം അച്ഛനെ സമാധിയാക്കാൻ, സമാധി അച്ഛൻ മരിച്ചു, അച്ഛൻ്റെ ആഗ്രഹം സമാധിയാക്കണം എന്നായിരുന്നു എന്നും പറഞ്ഞ് മക്കൾ കൊന്ന് കൊണ്ട് ഈ സമാധിയാക്കിയാലും മതി. അപ്പം എന്ത് കണ്ടാലും അനുകരിച്ച് ഏതൊരു കുറ്റകൃത്യം ചെയ്താലും മറ്റു കാര്യങ്ങളിൽ നമ്മൾ കേട്ടുകേൾവിയുള്ള കാര്യങ്ങൾ അനുകരിച്ച് ചെയ്യുക എന്നുള്ളത് ഈ ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരുടെ ഒരു പ്രധാന ഹോബിയാണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഏറ്റെടുക്കും. അപ്പം അത് നമ്മളായിട്ടതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനൊന്നും അപ്പം നമ്മുടെ നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ അതുമല്ല, നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഇതൊക്കെ നമുക്ക് തന്നെ അത് ഇങ്ങനെയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടപ്പുള്ള കാര്യമല്ല. അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഇതിൽ ഭയങ്കര സംശയമാണുള്ളത്. അച്ഛൻ എന്താ പറഞ്ഞാൽ ബന്ധുക്കളോട് പോലും ഒന്ന് വിളിച്ചു പോലും പറഞ്ഞിട്ടില്ല. അപ്പം അയൽവക്കംകാരോടൊന്നും പറഞ്ഞിട്ടില്ല. പറയുന്നതിൽ കുഴപ്പമില്ലല്ലോ, അച്ഛൻ മരിച്ചു കാണാൻ ഇങ്ങനെ പാടില്ല എന്നൊക്കെ ഒന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. അതേ അതേസമയം ഈ അച്ഛൻ അച്ഛൻ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് വയ്യായിരുന്നു എന്ന് പറഞ്ഞു. എന്നാലും അമ്പലത്തിൽ പോയി പൂജ കാര്യങ്ങളൊന്നും ചെയ്യുന്നതിൽ അച്ഛന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇന്നും കൂടെ ചെയ്തിട്ട് വന്നതെന്ന് ആ വീഡിയോയിൽ മകൻ പറയുന്നുണ്ടല്ലോ. അതേപോലെ ഇള ഇളയ മകൻ മാത്രമേ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുള്ളൂ. മൂത്ത മകൻ ഒന്നും തന്നെ പറയുന്നില്ല. അപ്പം പറയുമ്പോൾ രണ്ടുപേരും പറയുന്നത് എന്തെങ്കിലും വ്യത്യസ്ത കാര്യങ്ങളായിരിക്കുമോ എന്ന് തോന്നിയിട്ടാണോ എന്നറിയത്തില്ല. എന്തായാലും ഇതിപ്പം മക്കളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പം സ്വാഭാവിക മരണമാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്നാലും അച്ഛ ഒരു മക്കളുടെ കടമയാണ് ഞങ്ങൾ നിർവഹിച്ചത് എന്നവർ പറയുന്നുണ്ട്. പക്ഷേ ഈ അച്ഛനെ സമാധിയായി ഇങ്ങനെ ഇരിക്ക മരിച്ചു കഴിയുമ്പോൾ സമാധിയാക്കണം, ആരും കാണാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മരിക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് ഇതിനുള്ള ഇതിന് വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തായാലും ഈ അച്ഛന് മനസ്സിലാവുമല്ലോ. അപ്പം അച്ഛനത് പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളിലും എല്ലാം നേരിട്ട് തന്നെ പോയി എഴുതി കൊടുത്തിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമോ? ആ മക്കൾക്ക് എന്താ അഭിമാനക്ഷയം സംഭവിക്കുന്ന രീതിയിൽ ഒന്നും ഉണ്ടാവുകയോ ചെയ്യത്തില്ലായിരുന്നു. അല്ലെങ്കിൽ അവിടുത്തെ വാർഡ് മെമ്പറോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു, സമാധിയായിരിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ലീഗലി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും വീണ്ടും ആ സമാധി എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആ ഒരു അവസ്ഥയൊന്നും വരത്തില്ലായിരുന്നു. അപ്പം പിന്നീട് കമൻറ്റ് സെക്ഷനിൽ നോക്കുവാണെങ്കിൽ ഒത്തിരിയും പേര് കമൻറ്റ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളിക കൊടുത്ത് അച്ഛനെ കൊന്നിട്ട് കൊണ്ട് സമാധിയാക്കി അല്ലേ, ഇപ്പം തുറന്നാൽ, വേറൊരു കമൻ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം തുറന്നാൽ അച്ഛനെ ജീവനോടെ കിട്ടും, ആൺമക്കളും രണ്ടുപേരും കൂടെ സമാധിയാക്കി വെച്ചിരിക്കുന്ന അച്ഛനെ ഇപ്പം തന്നെ അതൊന്ന് സ്ലാബൊക്കെ തുറന്ന് നോക്കിയാൽ ജീവനോടെ കിട്ടും എന്നുള്ള രീതിയിൽ വളരെ ചിരി വരുന്ന രീതിയിലുള്ള കമൻസാണ് കൂടുതലും നമുക്ക് വായിക്കാനുള്ളത്. ഒരുപാട് പൊരുത്തക്കേടുകൾ നമുക്ക് ഈ ഒരു ന്യൂസിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഒരു ഒരിടത്തും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് കൂടുതലും നമുക്ക് ഈ ന്യൂസിൽ കേൾക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എത്രയും പെട്ടെന്ന് പുറത്ത് വരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വരുമ്പോൾ അറിയാലോ. പിന്നെ കമൻറ്റ് സെക്ഷനിൽ കൂടുതലായിട്ടും വരുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു അമ്പലം പണിത് അച്ഛനെ ഒരു ദൈവമാക്കി അതിൽ നിന്ന് വരുമാനം കാര്യങ്ങളും ഉണ്ടാക്കാനുള്ള അടവും കാര്യങ്ങളൊക്കെയാണെന്നുള്ള രീതിയിലാണ് കമൻറ്റ് സെക്ഷനിൽ വരുന്നത്. പിന്നെ ഇവർ പറയുന്നുണ്ട് ഇവർക്ക് ഒരു അമ്പലം ഉണ്ട്, അത് നാട്ടുകാർക്ക് വിട്ടുകൊടുക്കാത്തതിൻ്റെ ദേഷ്യമാണ് നാട്ടുകാർ തീർത്തത്. ഇങ്ങനെ സമാധിയായി എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാതെ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളിലൊക്കെ അറിയിച്ച് വലിയ ന്യൂസാക്കിയത് അവരോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണെന്നൊക്കെയാണ് മക്കൾ പറയുന്നത്. എന്നിരുന്നാലും ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് അച്ഛൻ സ്വ സ്വാഭാവികമായിട്ട് മരിച്ചതാണോ എന്തെങ്കിലും ദുരൂഹത കാര്യങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഇതാണ് പറയുന്നത്, നമുക്ക് എന്തെങ്കിലും മരിച്ചു കഴിഞ്ഞിട്ട് ആരും കാണാതെ എന്തെങ്കിലും ചെയ്യാൻ ഇങ്ങനെ സമാധി പോലെ എന്തെങ്കിലും ആകാനുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുന്നോടി നമ്മൾ എന്തായാലും നമ്മളെല്ലാവരും എന്നെങ്കിലും മരിക്കുമെന്നറിയാം. ആ ഒരു സമയം ആ അച്ഛന് നിയമപരമായി ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ സ്വസ്ഥമായിട്ട് സമാധിയായിട്ട് ഇരിക്കാമായിരുന്നു. അപ്പം എൻ്റെ അഭിപ്രായങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ പിന്നെ കാണാം. ബൈ.